അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ഡിഎംകെ നേതാവും തമിഴ്‌നാട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കെ പൊന്മുടിക്ക് 3 വർഷം തടവ് ശിക്ഷ. രാഷ്ട്രീയ നേതാവ് കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ മദ്രാസ് ഹൈക്കോടതി 50 ലക്ഷം രൂപ പിഴ ശിക്ഷയായും വിധിച്ചിട്ടുണ്ട്. കേസിൽ പൊന്മുടിയെ 2016-ൽ കീഴ്ക്കോടതി കുറ്റവിമുക്തനാക്കിയിരുന്നു. കഴിഞ്ഞ ജൂലൈയിൽ പൊന്മുടിയെയും മകൻ ഗൗതം സിഗമണിയെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തിരുന്നു. കള്ളക്കുറിച്ചി മണ്ഡലത്തിൽ നിന്നും ഡിഎംകെ എംപിയാണ് ഗൗതം സിഗമണി. 2006-നും 2011-നും ഇടയിൽ മൈൻസ് ആൻഡ് മിനറൽ മന്ത്രിയായിരിക്കെ Ponmudi Tamilnadu minor mineral concessions act ലംഘിച്ചുവെന്നാണ് ഇഡിയുടെ ആരോപണം. വാനൂർ ബ്ലോക്കിലെ പൂത്തുറയിൽ 28.37 കോടി രൂപ വിലമതിക്കുന്ന അനധികൃത റെഡ് സാൻഡ് ക്വാറി പൊന്മുടി അനധികൃത റെഡ് സാൻഡ് ക്വാറി പൊന്മുടി അനധികൃത മാർഗത്തിലൂടെ സ്വന്തമാക്കിയതായും ആരോപണമുണ്ട്. ഡിഎംകെ സർക്കാരിൽ ഖനി ധാതു വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് പൊന്മുടിയും ഭാര്യയും വലിയ തോതിൽ അനധികൃത സ്വത്ത് സമ്പാദിച്ചുവെന്നാണ് കണ്ടെത്തൽ. തമിഴ്നാട്ടിലെ വില്ലുപുരം ജില്ലക്കാരനായ പൊന്മുടി പിഎച്ച്ഡി ജേതാവും പ്രൊഫസറുമായിരുന്നു. ഈ സമയത്താണ് ഡിഎംകെയിലൂടെ രാഷ്ട്രീയ പ്രവേശനം നടത്തുന്നത്. 1989-ൽ വില്ലുപുരത്ത് നിന്നാണ് അദ്ദേഹം ആദ്യമായി എംഎൽഎ ആകുന്നത്. തുടർന്ന് 6 തവണ എംഎൽഎ ആയ 72-കാരനായ അദ്ദേഹം നിലവിൽ കല്ലുറിച്ചി ജില്ലയിലെ തിരുക്കോയിലൂർ നിയോജക മണ്ഡലത്തിലെയാണ് പ്രതിനിധീകരിക്കുന്നത്. വില്ലുപുരം കള്ളക്കുറിച്ചി മേഖലയിൽ വലിയ സ്വാധീനമുള്ള നേതാവ് കൂടിയാണ് പൊന്മുടി. മേഖലയിലെ ന്യൂനപക്ഷ വോട്ടുകൾ ഡിഎംകെയിലേക്ക് എത്തിക്കുന്നതിലും അദ്ദേഹം നിർണായക പങ്കുവഹിച്ചതായി വിലയിരുത്തപ്പെടുന്നു. സുപ്രീം കോടതി ശിക്ഷ വിശദീകരിച്ചാൽ പൊന്മുടിക്ക് എംഎൽഎ പദവിയും മന്ത്രിസ്ഥാനവും നഷ്ടമാകും. ശിക്ഷ 2 വർഷത്തിൽ കൂടുതലായതിനാൽ അടുത്ത കാലത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധിക്കില്ല. ഡിഎംകെയുടെ ഡെപ്യൂട്ടി ജനറൽ സെക്രട്ടറിയായ പൊന്മുടി എം കെ സ്റ്റാലിന്റെ വിശ്വസ്തനാണ്. 1989 മുതലുള്ള എല്ലാ ഡിഎംകെ ഭരണത്തിലും അദ്ദേഹം സുപ്രധാന പദവി വഹിച്ചിട്ടുണ്ട്. എം കെ സ്റ്റാലിൻ നയിക്കുന്ന മന്ത്രിസഭയിൽ 5-ാം സ്ഥാനമാണ് പൊന്മുടിക്ക് ഉള്ളത്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ മന്ത്രി സെന്തിൽ ബാലാജി അറസ്റ്റിലായതിന്റെ ക്ഷീണം മാറുന്നതിന് മുന്നെയാണ് മറ്റൊരു മന്ത്രിയും ശിക്ഷിക്കപ്പെടുന്നത്. News desk, Oneindia Malayalam.